പുറപ്പാട് ആമുഖം െ അടിമത്തത്തിൽ നിന്ന് വിമോചിതരായി ലക്ഷ്യമാക്കി പുറപ്പെട്ട ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രമാണ് പുറപ്പാട് എന്ന പദം സൂചിപ്പിക്കുന്നത് ദൈവം ഇസ്രായേൽ ജനത്തിന്റെ ചരിത്രത്തിലേക്ക് ഇറങ്ങി വന്നു അവരെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ച് അവരുമായി ഉടമ്പടി ചെയ്തു അവരുടെ മധ്യേ കൂടാരത്തിൽ വസിച്ചു ഒന്ന് ഈജിപ്തിൽ നിന്നുള്ള വിമോചനം ഈജിപ്തിൽ എത്തിച്ചേർന്ന യാക്കോബും മക്കളും അനുകൂലമായ സാഹചര്യങ്ങളിൽ വളർന്ന് വലിയ ജനതയായി അവരുടെ ഉയർച്ച കണ്ട് ഭയന്ന ഈജിപ്ത് രാജാക്കന്മാർ അവരെ പീഡിപ്പിച്ച് അടിമകളാക്കി അവരുടെ വിമോചനത്തിന്റെ കഥയാണ് ആദ്യ ഭാഗം ദൈവം മഹാമാരികൾ മഹാമാരികളായിച്ച് ഈജിപ്തുകാരെ പ്രഹരിച്ചുകൊണ്ട് ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചു ചെങ്കടൽ കടന്നതോടെ ഇസ്രായേൽ ഈജിപ്തുകാരിൽ നിന്ന് പൂർണ്ണമായി മോചിതരായി അവർ സീനായ് മലയെ ലക്ഷ്യം ി യാത്ര തുടർന്നു വിമോചനത്തിന്റെ പ്രതീകമായി മാറിയ ഇസ്രായേൽ ജനം ആണ്ടുതോറും അനുസ്മരിക്കുന്നു സീനായ് സീനായ് ഉടമ്പടി മലയെ ലക്ഷ്യമാക്കി യാത്ര ചെയ്ത ജനത്തെ ദൈവം അത്ഭുതകരമായി ഭക്ഷണവും സംരക്ഷണവും നൽകി മരുഭൂമിയിലൂടെ നയിച്ചു ഈ അസാധാരണ സംഭവങ്ങളിലൂടെ ചരിത്രത്തെ നയിക്കുന്ന ദൈവത്തിന്റെ പരിപാലന അവർക്ക് അനുഭവ വേദ്യമായി വെച്ച് ദൈവം അവരുമായി ഉടമ്പടി ചെയ്തു നിങ്ങൾ എൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ ഞാൻ നിങ്ങളുടെ ദൈവവും നിങ്ങൾ എൻ്റെ ജനവുമായിരിക്കും അവർ സമ്മതിച്ചു മുതൽ അവർ ദൈവജനമായി തീർന്നു ആ ഉടമ്പടിയുടെ നിബന്ധനകളാണ് ദൈവം മോശ വഴി അവർക്ക് നൽകിയ പ്രമാണങ്ങൾ മൂന്ന് കൂടാരവും വാഗ്ദാന പേടകവും അവരുടെ ഇടയിൽ വസിക്കുന്നതിന് തനിക്ക് ഒരു കൂടാരവും അതിൽ തനിക്ക് ഇരിപ്പിടമായി ഒരു സാക്ഷി പേടകവും നിർമ്മിക്കുന്നതിന് ദൈവം മോശയോട് കൽപ്പിച്ചു പേടകത്തിൽ മോശ ഉടമ്പടി പത്രിക നിക്ഷേപിച്ചു പേടകത്തിന്റെ മുകളിലുള്ള കെരുമ്പുകളുടെ മധ്യയാണ് ദൈവം ഉപയുഷ്ടനായിരിക്കുന്നത് കൂടാരത്തെ മേഘം ആവരണം ചെയ്തിരുന്നു കർത്താവിന്റെ സാന്നിധ്യം അതിൽ നിറഞ്ഞു നിന്നു ഘടന ഈജിപ്തിലെ അടിമത്തവും വിമോചനത്തിനുള്ള ഒരുക്കവും മോശയുടെ ബാല്യകാലവും തെരഞ്ഞെടുപ്പും പത്തു മഹാമാരികൾ രസഹാചരണവും വിമോചനവും സീനായ് മലയിലേക്കുള്ള യാത്ര സീനായ് ഉടമ്പടി കൂടാരവും ആരാധനാ വിധികളും